ഇന്ത്യയുടെ പതിനഞ്ചാമത്തെ ഉപരാഷ്ട്രപതിയായി നാനൂറ്റി അൻപത്തിരണ്ട് വോട്ടുകൾ നേടി എൻ ഡി എ സ്ഥാനാർത്ഥി സി പി രാധാകൃഷ്ണൻ എത്തുമ്പോൾ പ്രതിപക്ഷത്തെ കുഴയ്ക്കുന്നത് വോട്ട് ചോർച്ച തന്നെയാണ്. നാൽപ്പത് ശതമാനത്തോളം വോട്ട് ജസ്റ്റിസ് ബി സുദർശന റെഡ്ഡിക്ക് ലഭിക്കുമെന്നായിരുന്നു ഇന്ത്യ മുന്നണിയുടെ വിലയിരുത്തൽ. എന്നാൽ വിപരീതമായാണ് കാര്യങ്ങൾ സംഭവിച്ചത്. വോട്ട് ചോർച്ചയുണ്ടായത് എ എ പി, ശിവസേന, ഉദ്ധവ് താക്കറെ പാർട്ടികളിൽ നിന്നാണെന്നാണ് ഇന്ത്യ മുന്നണിയുടെ വിലയിരുത്തൽ. വിജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും മുന്നൂറ്റി ഇരുപത്തിനാല് വോട്ട് നേടാൻ കഴിയുമെന്നായിരുന്നു ഇന്ത്യ മുന്നണി പ്രതീക്ഷിച്ചിരുന്നത്. ഇന്നലെ വൈകിട്ടും മുന്നൂറ്റി പതിനഞ്ച് വോട്ടുകൾ ലഭിക്കുമെന്ന് ഇന്ത്യ മുന്നണി നേതാക്കൾ പറഞ്ഞിരുന്നു. എന്നാൽ വോട്ടെണ്ണി കഴിഞ്ഞപ്പോൾ മുന്നൂറ് വോട്ടുകളാണ് ഇന്ത്യ സഖ്യത്തിന് ലഭിച്ചത്. എൻ ഡി എയുടെ സ്ഥാനാർത്ഥി സി പി രാധാകൃഷ്ണനും ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി ജസ്റ്റിസ് ബി സുദർശന റെഡ്ഡിയും തമ്മിലാണ് ഇന്നലെ പോരാട്ടം നടന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ആദ്യം വോട്ട് രേഖപ്പെടുത്തിയത്. മല്ലികാർജുൻ ഖാർഗെ, സോണിയാഗാന്ധി, പ്രിയങ്ക ഗാന്ധി, രാഹുൽ ഗാന്ധി ഇവർ പതിനൊന്ന് മണിയോടെ വോട്ട് രേഖപ്പെടുത്തി. മനസാക്ഷി വോട്ട് ചെയ്യണമെന്ന ഇന്ത്യ സഖ്യത്തിന്റെ ആഹ്വാനത്തിനെതിരെ ബി ജെ പി ആരോപണം അഴിച്ചുവിട്ടിരുന്നു. ഒരു വോട്ടും ചോരില്ലെന്നാണ് ഭരണകക്ഷിയിൽ നിന്നുള്ളവർ വ്യക്തമാക്കിയിരുന്നത്. കേരളത്തിലെ എം പിമാർ ഒരുമിച്ചെത്തിയാണ് ഇന്നലെ വോട്ട് രേഖപ്പെടുത്തിയത്. B J D, B R S, S A D എന്നീ മൂന്ന് പാർട്ടികൾ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാനുള്ള തങ്ങളുടെ തീരുമാനം അറിയിച്ചിരുന്നു. മുൻ ഒഡീഷ മുഖ്യമന്ത്രി നവീൻ പട്നായിക്കിന്റെ നേതൃത്വത്തിലുള്ള ബി ജെ ഡി ദേശീയ തലത്തിൽ എൻ ഡി എയിൽ നിന്നും ഇന്ത്യ മുന്നണിയിൽ നിന്നും തുല്യ അകലം പാലിക്കുക എന്ന തങ്ങളുടെ നയത്തിന്റെ ഭാഗമായാണ് തെരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കാൻ തീരുമാനിച്ചത്. രാജ്യസഭയിൽ ഏഴ് എം പിമാരുള്ള ബി ജെ ഡിക്ക് ലോക്സഭയിൽ പ്രാതിനിധ്യമില്ല. തെലങ്കാന മുൻ മുഖ്യമന്ത്രി കെ ചന്ദ്രശേഖർ റാവുവിന്റെ നേതൃത്വത്തിലുള്ള ബി ആർ എസ് സംസ്ഥാനത്തെ കർഷകർ നേരിടുന്ന യൂറിയ ക്ഷാമത്തിൽ പ്രതിഷേധിച്ചാണ് തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിച്ചത്. കഴിഞ്ഞ എഴു ഇരുപത് ദിവസമായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് യൂറിയ ക്ഷാമത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടും പ്രതികരണമൊന്നുമില്ലെന്ന് പാർട്ടിയുടെ working president K T Rama Rao അറിയിച്ചിരുന്നു. എഴുപത്തി ഒന്ന് ലക്ഷം തെലങ്കാന കർഷകരോടുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനാണ് ഈ തീരുമാനമെന്നും അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. പഞ്ചാബിൽ അടുത്തിടെയുണ്ടായ കനത്ത വെള്ളപ്പൊക്കത്തിൽ കേന്ദ്രത്തിൽ നിന്നും സംസ്ഥാനം ഭരിക്കുന്ന ആം ആദ്മി പാർട്ടിയിൽ നിന്നും സഹായം ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് എസ് എ ഡി തെരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കുന്നത്. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിലെ ഇലക്ട്രൽ കോളേജിൽ ആകെ എഴുന്നൂറ്റി എൺപത്തി എട്ട് അംഗങ്ങളാണുള്ളത്. ഇതിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് പേർ രാജ്യസഭയിൽ നിന്നും അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് പേർ ലോക്സഭയിൽ നിന്നുമാണ്. കൂടാതെ രാജ്യസഭയിലെ പന്ത്രണ്ട് നോമിനേറ്റഡ് അംഗങ്ങൾക്കും വോട്ട് ചെയ്യാൻ അർഹതയുണ്ടായിരുന്നു. പതിനാല് എം പിമാരാണ് വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നത്. രണ്ടു വർഷത്തെ ഭരണകാലയളവ് ബാക്കി നിന്നപ്പോഴായിരുന്നു ധൻകർ രാജിവെച്ചത്. എന്തായാലും ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിയുടെ ഐക്യം ശക്തമാണെന്ന വിശ്വാസത്തിന് തന്നെയാണ് ഇതോടെ കോട്ടം സംഭവിച്ചിരിക്കുന്നത്.